ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം പതിനേഴാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് കുടിയേറ്റക്കാരുടെ ആശ്വാസമേ, അല്ലെങ്കിൽ അഭയാർത്ഥികളുടെ സമാശ്വാസമേ, SOLACE OF MIGRANTS എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് മറിയത്തെ കുടിയേറ്റക്കാരുടെ ആശ്വാസം എന്ന് വിളിക്കുന്നത്? സ്വന്തം നാട്ടിൽ നിന്ന് വളരെ അകലെയുള്ളവരുടെ വേദന, അവർ അനുഭവിക്കുന്ന അനിശ്ചിതത്വം, അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും എന്നിവ മറിയം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനാലാണ് മറിയത്തെ കുടിയേറ്റക്കാരുടെ ആശ്വാസം എന്ന് വിളിക്കുന്നത്. മറിയം പ്രവാസത്തിൻ്റെ വേദനയും ദൈവപരിപാലനയിൽ അഭയം തേടുന്നതിൻ്റെ സന്തോഷവും അറിയുന്നവളാണ്. മറിയത്തിൻ്റെ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ യാത്രകൾ, പ്രവാസങ്ങൾ, കുടിയിറക്കങ്ങൾ ഇതെല്ലാം നിറഞ്ഞതായിരുന്നു മറിയത്തിൻ്റെ ജീവിതം. ഇന്നത്തെ കാലത്ത് ജോലിക്ക് വേണ്ടി, മെച്ചപ്പെട്ട ഭാവിക്ക് വേണ്ടി സുരക്ഷ തേടി വീടുകളും നാടും വീട്ടുകാരെയും വിട്ടുപോകാൻ നിർബന്ധിതരാകുന്ന എല്ലാവർക്കും മറിയം ഒരു ആർദ്ര കൂട്ടുകാരിയും ആശ്വാസകയുമാണെന്ന് തിരുസഭ ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ ഹെറോദസ് രാജാവ് ശിശുവായ യേശുവിനെ കൊല്ലാൻ പരിശ്രമിക്കുമ്പോൾ മറിയവും ജോസഫും രാത്രിയിൽ ഈജിപ്തിലേക്ക് ഓടിപ്പോയി. അവർ കുടിയേറ്റക്കാരും അഭയാർത്ഥികളുമായി അവിടെ മാറി. സ്നേഹമുള്ളവരെ, അപരിചിതരുടെ ഇടയിൽ ഒരു അന്യദേശത്ത് അവർ താമസിച്ചു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: അവർ പോയിക്കൊഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. സ്നേഹമുള്ളവരെ, അറിയാത്ത ഒരു ദേശത്തേക്ക്, പരിചയമില്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് ഒരു രാത്രിയിൽ ഓടിപ്പോകുന്ന മറിയത്തിന് അഭയാർത്ഥികളുടെ അല്ലെങ്കിൽ കുടിയേറ്റക്കാരുടെ ഒക്കെ വേദനയും അനിശ്ചിതത്വവും എന്താണെന്ന് വ്യക്തമായിട്ടറിയാൻ സാധിക്കും. നമ്മുടെ നാട്ടിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ മെച്ചപ്പെട്ട ഭാവി തേടി, അല്ലെങ്കിൽ വീട്ടിലെയും നാട്ടിലെയും ദാരിദ്ര്യം മൂലം, ജോലി കിട്ടാത്ത അവസ്ഥകൾ മൂലം, പീഡനങ്ങൾ, ആക്രമണങ്ങൾ മൂലം സ്വന്തം നാടും വീടും വിട്ട് കുടിയേറിപ്പോകുവാൻ നിർബന്ധിതരാകുന്നവരുടെ എണ്ണമറ്റ കഷ്ടപ്പാടുകൾ അത് മറിയവും അനുഭവിച്ചിട്ടുണ്ട്.
എല്ലാം ഉപേക്ഷിച്ച് അജ്ഞാതമായ ഇടങ്ങളിൽ അരക്ഷിതാവസ്ഥയിലേക്ക് നടന്നു നീങ്ങുന്നതിൻ്റെ ഭയവും ഉത്കണ്ഠയും മറിയത്തിനറിയാം. പക്ഷേ മറിയത്തിന് ഒരു വലിയ ഉറപ്പുണ്ടായിരുന്നു, എവിടെ പോയാലും ദൈവം കൂടെ ഉണ്ടാകും, ദൈവം സഹായിക്കും എന്നുള്ള, ദൈവം നമ്മോടൊപ്പം വിശ്വാസികളോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യവും വിശ്വാസവും മറിയത്തിന് ഉണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഒറ്റപ്പെട്ടും നഷ്ടപ്പെട്ടും ഒക്കെ കഴിയുന്ന ഏവർക്കും പരിശുദ്ധ അമ്മ വലിയ ആശ്വാസമാണ്. കാരണം അവരുടെ വേദനയും സങ്കടവും എന്താണെന്ന് പരിശുദ്ധ അമ്മ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. എവിടെ പോയാലും ദൈവം തൻ്റെ ജനത്തോടൊപ്പം സഞ്ചരിക്കുന്നു. ലോകം അപരിചിതമായിരിക്കുമ്പോഴും വിശ്വാസം നമുക്ക് ധൈര്യം നൽകുന്നു. അതാണ് മറിയം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവം ഒരിക്കലും തൻ്റെ ജനത്തെ വഴികളിൽ ഉപേക്ഷിക്കുകയില്ല. ദൈവം നമ്മോടൊപ്പം എവിടെ പോയാലും ദൈവം കൂടെ വരും. അതോടൊപ്പം ദൈവത്തിൻ കുടിയേറ്റത്തിൻ്റെ വേദന സഹിക്കാൻ നമുക്ക് വിശ്വാസത്തിൻ്റെ ശക്തി നമുക്ക് ലഭിക്കുമെന്ന് മറിയം നമുക്ക് മാതൃക നൽകുകയാണ്. മറിയത്തെ പോലെ നാം എല്ലാവരും ഭൂമിയിൽ ഒരു തീർത്ഥാടകരാണെന്നും സ്വർഗമാണ് നമ്മുടെ യഥാർത്ഥ ഭവനമെന്നും അവിടെ എത്തിച്ചേരേണ്ടവരാണ് നമ്മളെല്ലാവരും എന്നുള്ള വലിയ സത്യം പരിശുദ്ധ മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം ലേവ്യരുടെ പുസ്തകത്തിൽ പത്തൊമ്പതാം അധ്യായം മുപ്പത്തി നാലാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളോടൊപ്പം താമസിക്കുന്ന അപരിചിതരായിട്ടുള്ള മനുഷ്യരെ നിങ്ങൾ സ്വന്തം ദേശത്തെ പോ ദേശക്കാരെ പോലെ കാണണമെന്നും അവരോട് സ്നേഹത്തോടെ പെരുമാറണമെന്നും വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്ന പരദേശികളായിട്ടുള്ള ആളുകളെയും അന്യദേശത്തുള്ളവരെയും നല്ല മനസ്സോടെയും സ്നേഹത്തോടെയും കാണാൻ നമുക്കും കഴിയണമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരിയേറെ കുടുംബങ്ങളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരിക്കുന്നത്. മെച്ചപ്പെട്ടൊരു ഭാവിയും അല്ലെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജോലിയും വരുമാന മാർഗങ്ങളും സൗകര്യങ്ങളൊക്കെ തേടിയാണ് പോയെങ്കിലും പോകുന്നതെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഒരു പുതിയ ദേശത്തിൻ്റെ അറിയാത്ത ജനങ്ങളുടെ ഇടയിൽ താമസിക്കുന്നതിൻ്റെ അനിശ്ചിതാവസ്ഥകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വേദനകളിലൂടെയൊക്കെയാണ് അവർ കടന്നു പോകുന്നത് നമുക്കറിയാം. അപ്പോൾ തിരുസഭ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സങ്കടങ്ങൾ, അനിശ്ചിതാവസ്ഥ, വളരെ അകലെ ജീവിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പരിചയമില്ലാത്തവരുടെ ഇടയിൽ കഴിയുന്നതിൻ്റെ ഒക്കെ വേദനയും അടുത്തടുത്ത യാത്രകളുടെ ബുദ്ധിമുട്ടുകളും വിപ്രവാസത്തിൽ കഴിയുന്നതിൻ്റെ സങ്കടവുമെല്ലാം അനുഭവിച്ച മറിയത്തിന് നമ്മളെ മനസ്സിലാക്കാൻ കഴിയും. മറിയത്തോട് പ്രാർത്ഥിച്ചാൽ മറിയം തീർച്ചയായിട്ടും കുടിയേറ്റക്കാർക്ക് വലിയ ആശ്വാസമായി മാറും. അതേ സ്നേഹമുള്ളവരെ, നമുക്ക് ജപമാലകളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കുടിയേറ്റക്കാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കാം. പരിശുദ്ധ രാജ്ഞി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ അനുഗ്രഹം എല്ലാവർക്കും ആശംസിക്കുന്നു.